നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബയേൺ മ്യൂണിക്കിന്റെ കനേഡിയൻ സൂപ്പർ താരമായ Alphonso ഡേവിസിന്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് 2025-ലാണ് അവസാനിക്കുക. ഈ കരാർ പുതുക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് ഈ സീസൺ അവസാനിച്ചതിന് ശേഷം സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്ക് പോകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ കൂടിയാണ് Real Madrid. എന്നാൽ Bayern Munich മറ്റൊരു അപ്രതീക്ഷിതമായ നീക്കം ഇവിടെ നടത്തിയിട്ടുണ്ട്. അതായത് കരാർ പുതുക്കാൻ വേണ്ടിയുള്ള ഒരു ഓഫർ ഡേവിസിന് ഇവർ നൽകിയിട്ടുണ്ട്. ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുന്നേ ഈ ഓഫറിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കണം എന്നാണ് ഡേവിസിനോട് പറഞ്ഞിട്ടുള്ളത്. അതായത് കരാർ പുതുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുന്നേ മറ്റൊരു ക്ലബ്ബ് അദ്ദേഹത്തെ സ്വന്തമാക്കുകയും വേണം. അതായത് സീസൺ അവസാനിക്കുന്നത് വരെയുള്ള സമയമൊന്നും Bayern Munich ഈ ഒരു താരത്തിന് നൽകിയിട്ടില്ല. മറിച്ച് ഏപ്രിൽ അവസാനം വരെ മാത്രമാണ് സമയം നൽകിയിട്ടുള്ളത്. ഇതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് Alphonso ഡേവിസിന്റെ ഏജന്റായ നദാൽ ഹുവാസോ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബയേണിൽ നിന്നും ലഭിച്ച ഈ അന്ത്യശാസനം തികച്ചും അന്യായമായ ഒരു കാര്യമാണ്. സീസണിന്റെ അവസാനത്തിലാണ് വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുക. പക്ഷേ ക്ലബ്ബ് ഇപ്പോൾ അവനെ ആക്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കരാർ പുതുക്കുന്നതിന്റെ തൊട്ടരികിൽ എത്തിയിരുന്നു. പക്ഷെ പിന്നീട് മാനേജ്മെന്റ് മൊത്തം മാറി. ഈ കഴിഞ്ഞ 7 മാസം ഈ ഒരു മാനേജ്മെന്റ് എന്ത് ചെയ്യുകയായിരുന്നു? അടുത്ത സീസണിൽ ബയേണിന്റെ പരിശീലകൻ ആരായിരിക്കുമെന്നോ ടീം എങ്ങനെ ആയിരിക്കുമെന്നോ ഇപ്പോൾ വ്യക്തമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു അന്ത്യശാസനം ഒരിക്കലും അംഗീകരിക്കാനാവാത്ത ഒരു കാര്യമാണ്. ഇതാണ് ഡേവിസിന്റെ ഏജന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുന്നേ ഡേവിസ് ഒരു തീരുമാനം നൽകേണ്ടതുണ്ട്. Real Madrid ഈ ഒരു ഘട്ടത്തിൽ ഏത് രൂപത്തിലുള്ള നീക്കമാണ് നടത്തുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.